aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു പടി മുന്നിൽ കടന്ന് യുഡിഎഫ്. നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്ത റോഡ് ഷോയോടെ നിലമ്പൂർ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തെരഞ്ഞെടുപ്പ് വരണാധികാരി നിലമ്പൂർ തഹസിൽദാർ എം.പി. സിന്ധുവിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മുസ്ലിം ലീഗ് ദേശീയ treasurer P V Abdul Wahab MP, KPCC working president A P Anilkumar MLA, DCC president V S Joy, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ഹമീദ് മാസ്റ്റർ എംഎൽഎ എന്നിവർക്കൊപ്പമെത്തിയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത്. നിലമ്പൂരിൽ യുഡിഎഫ് മികച്ച വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. പ്രചരണ രംഗത്ത് യുഡിഎഫ് ഏറെ മുന്നിലാണ്. എതിർ ക്യാമ്പ് ഇപ്പോഴും ആശയക്കുഴപ്പത്തിലുമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏറെ അനുകൂലമാണെന്നും എം സ്വരാജ് നല്ല സുഹൃത്താണെന്നും എന്നാൽ ആശയങ്ങളുടെ കാര്യത്തിൽ യോജിപ്പില്ലെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
വലിയ ആവേശം, വലിയ ആവേശം. ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അതിൻ്റെ 48 മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി. ഞങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർക്കുകളും വളരെ വളരെ മുന്നിലാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു വലിയ കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു തീരെ പ്രതീക്ഷയില്ല എന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ, ഓരോ ഘട്ടത്തിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ അവർക്ക് ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വിജയ പ്രതീക്ഷയില്ല എന്ന് അവർ തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്.
എം സ്വരാജിന്റെ എതിർ സ്ഥാനാർത്ഥി എങ്ങനെ കാണുന്നു?
എം സ്വരാജ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്. മാത്രമല്ല, ഞങ്ങൾ പിന്നെ പല കാര്യങ്ങളിലും ഞങ്ങളൊക്കെ എപ്പോഴും സംവേദിക്കുന്ന ആളുകളാണ്. പിന്നെ പക്ഷേ നിലപാടുകൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മതേതര ജനാധിപത്യ സംഘടന നിലനിന്നാലേ പറ്റൂ. കേരളത്തിൽ ഈ ദുർഭരണം മാറിയാലേ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ദുർഭരണം മാറ്റാൻ യുഡിഎഫിനെ സാധിക്കൂ എന്ന് വളരെ കൃത്യമായ ബോധ്യം.
അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ നിലപാടുകളുണ്ട്. മാത്രമല്ല, എന്തൊക്കെയായാലും വ്യക്തിപരമായ പരാമർശങ്ങൾക്കൊന്നും തന്നെ ഞാൻ അത്തരം കാര്യങ്ങളിലേക്കില്ല. ഇവിടെ നല്ലൊരു രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന, നാടിന്റെ വികസനം ചർച്ച ചെയ്യുന്ന നല്ലൊരു തെരഞ്ഞെടുപ്പ് നടക്കും. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ മതേതരമായ കാഴ്ചപ്പാടുള്ള, കൃത്യമായി ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മതേതര നിലപാടുള്ളവരുടെ മണ്ണാണ് നിലമ്പൂർ. രാഷ്ട്രീയപരമായി അങ്ങനെയുള്ള വലിയ അക്രമങ്ങളും ബാക്കി കാര്യങ്ങളൊന്നും നടക്കാത്ത മണ്ണാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളൊന്നും നിലമ്പൂരിൽ ഇല്ലാതെ തന്നെ ഈ മതേതര മണ്ണിൽ നിന്ന് നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള എല്ലാവിധ പിന്നെ കാൽപ്പാടുകളും ഒക്കെ നമുക്ക് നമ്മുടെ മുൻഗാമികളായ, പ്രത്യേകിച്ചും എന്റെ പിതാവ് കാണിച്ചു തന്നിട്ടുണ്ട്. ആ പാതയിലായിരിക്കും ഞങ്ങളെല്ലാം മുന്നോട്ട്.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണം UDF തങ്ങളുടെ കരുത്ത് അറിയിക്കുന്ന ശക്തി പ്രകടനം കൂടിയാക്കി മാറ്റി. ഷാഫി പറമ്പിൽ MP, Anilkumar MLA, Abdul Hameed master MLA, DCC president VS Joy, Rahul Mamkootathil MLA, Sandeep Warrier, Jebi Mather MP തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും റോഡ് ഷോയിൽ അണിനിരന്നു. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം വൻ ജനാവലിയാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.